നമ്മുടെ സ്വന്തം വീട്ടിൽ സമാധാനവും സ്വസ്ഥതയും സ്നേഹവും സന്തോഷവും അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനേക്കാൾ വലിയ വേദന വേറൊന്നുമില്ല. അങ്ങനെ വേദന അനുഭവിക്കുന്നവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയാൻ ഇന്നൊരു ദൂതുണ്ട്. ഈ മെസ്സേജ് നിങ്ങളെ ശ്രദ്ധയോടെ കേൾക്കണം. ഒരുപക്ഷെ എല്ലാം നഷ്ടപ്പെട്ട് ആകെ മനസ്സ് തകർന്ന് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും താങ്കൾ. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതൽ കൊണ്ടുവരുവാൻ സമയമായി. നിങ്ങളെ ആ കെട്ടുകളിൽ നിന്ന് പൊട്ടിച്ച് സ്വതന്ത്രമാക്കുവാൻ ദൈവത്തിന് മനസ്സലിവ് തോന്നിയിരിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ആശ്വാസമായിരിക്കും. തുടർന്ന് കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തെ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ സന്ദേശം വളരെ ശ്രദ്ധയോടെ കേൾക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും. പ്രവാചകനായ യെശയ്യാവിലൂടെ ഇസ്രായേൽ ജനത്തോട് ദൈവം അറിയിക്കുന്ന ഒരു വാഗ്ദത്തമാണ് ഇവിടെ വായിച്ചു കേട്ടത്. ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവ വഴിയിൽ നിന്ന് മാറിപ്പോയപ്പോൾ, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ ശത്രുക്കൾ അവരെ അടിമപ്പെടുത്തി. അടിമകളായി അവരെ ഓരോ ഇടങ്ങളിലും കൊണ്ടു കൊണ്ടുപോയി അവരെ ചൂഷണം ചെയ്തു. അവരുടെ ജീവിതത്തിൽ വളരെ കഷ്ടം അനുഭവിക്കേണ്ടി വന്നു. സ്വസ്ഥത നഷ്ടപ്പെട്ടു, സമാധാനമില്ല, സ്വന്തമായി ഉറങ്ങാനൊരു വീടില്ല, അവരടിമകളാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് വേദനപ്പെട്ട് വളരെ നിരാശയിലൂടെ കടന്നു പോകുന്ന ഈ ജനത്തോട് പരിശുദ്ധാത്മാവ് പ്രവാചകനിലൂടെ ആലോചന അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ സ്വസ്ഥമായ ഒരിടത്ത്, സമാധാനമുള്ള ഒരിടത്ത് നിങ്ങളെ പാർപ്പിക്കും. ദൈവം നിങ്ങൾക്ക് ഒരു സ്വസ്ഥത വരുത്തും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രേക്ഷകരിൽ ചിലരെങ്കിലും ഇതുപോലെ സ്വൈര്യമില്ലാത്ത, സമാധാനമില്ലാത്ത ഒരു അടിമയെപ്പോലെ ജീവിക്കുന്ന ഒരു ജീവിത അനുഭവത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഇനി കരയണ്ട, ഇനി ഭാരപ്പെടണ്ട. ദൈവം സ്വൈര്യമുള്ള ഒരിടത്തേക്ക്, സമാധാനമുള്ള ഒരിടത്തേക്ക് നിങ്ങളെ കൊണ്ടുവരും. നിങ്ങളുടെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. ഇന്നുള്ള അടിമത്തത്തെ ദൈവം പൊട്ടിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്വസ്ഥമായ ഇടം ഒരുക്കി തരുമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലോചന പറയുക. ഈ സന്ദേശം ഞാൻ പങ്കുവച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളത്തിൽ ഒരു ബോധ്യം തരുന്നു. സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് വീട് ജപ്തിയായി പോകുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ചിലര് ഇന്നത്തെ സന്ദേശം കേൾക്കുന്നുണ്ട്. ദൈവവചനത്തിലൂടെ ഞാൻ നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. ദൈവം നിങ്ങൾക്ക് സ്വസ്ഥമായൊരിടം ഒരുക്കിത്തരും. ഈ പ്രശ്നത്തിനൊരു പരിഹാരം ദൈവം ഒരുക്കിത്തരും. ഇന്നലകളിൽ സംഭവിച്ച പരാജയത്തെ, ഇന്നലകളിൽ സംഭവിച്ച നമ്മുടെ ജീവിതത്തിലുണ്ടായ വീഴ്ചകളെ ക്ഷമിക്കുവാൻ ദൈവം തയ്യാറാണ്. നമുക്കൊന്ന് മടങ്ങി വരാം. നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവേ, എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തണമേ, എൻ്റെ ജീവിത അനുഭവത്തിനൊരു മാറ്റം വരുത്തണമേ, എൻ്റെ ഭാഗത്ത് കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, എന്നെ മടക്കി വരുത്തണമേ എന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? ദൈവത്തിന് നിങ്ങളോട് ഇന്നും സ്നേഹമാണ്. ദൈവം ഇന്നും നിങ്ങളെ കരുതുന്ന ദൈവമാണ്. നിങ്ങളെ ദൈവം കൈവിടത്തില്ല, ഉപേക്ഷിക്കില്ല. എല്ലാം നഷ്ടപ്പെട്ടു പോയവനെയും മടക്കി വരുത്താൻ, ജീവിതത്തെ ഉറപ്പിക്കാൻ, സ്ഥിതിക്ക് മാറ്റം വരുത്താൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതിലൊരു സംശയവുമില്ല. ചില നാളുകൾക്ക് മുമ്പ് എന്നെ ഫോൺ ലൈനിൽ ഒരു സഹോദരൻ വിളിക്കാനിടയായി. എല്ലാം നഷ്ടപ്പെട്ടു, ഭാര്യ തന്നെ വിട്ടിട്ട് പോയി, താന് വീട്ടിലെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് ജോലിക്ക് വേണ്ടിയിട്ട് അന്യനാട്ടിൽ കടന്നു ചെന്നു. അവിടെ ചെന്നപ്പം ജോലിയില്ല, വളരെ കഷ്ടപ്പാടാ, പറഞ്ഞ ജോലിയല്ല കിട്ടുന്നത്, വലിയ വേദനയിലൂടെ കടന്നു പോകുന്നു, നാട്ടിലേക്ക് മടങ്ങി വരാൻ കഴിയുന്നില്ല. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞ, ബ്രദറെ, ആത്മഹത്യയല്ലാതെ വേറെ വഴിയൊന്നുമില്ല, കുടുംബം പോലും തകർന്നു, പണമില്ലാത്തവനെ ആർക്ക് വേണം, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു, ഞാനൊരു സീറോയാ, എന്നെ ഒന്നിനും കൊള്ളില്ല. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട് ആ സഹോദരൻ വിളിച്ചത്. കോവിഡ് ടൈമിലാണ്. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അന്നത്തെ സ്ഥിതി അറിയാമല്ലോ, മുമ്പിൽ എന്താണെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. എന്നാൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തന്നു, നിന്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തും. ഞാൻ ആ ബ്രദറിനോട് ധൈര്യത്തോടെ പറഞ്ഞു, ദൈവം നിന്നെ മാറ്റും, ദൈവം നിന്റെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തും. താന് മറ്റൊരു രാജ്യത്ത് ജോലി അന്വേഷിച്ച് വളരെ കഷ്ടപ്പെടുകയാണ്. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദർ, ഒരിക്കലും സാധ്യമല്ലെന്ന് കരുതിയ എൻ്റെ ജീവിതത്തിലെ ഒരു വിഷയത്തിന് ദൈവം ഉത്തരം തന്നു, ദൈവം എനിക്കൊരു ജോലി തന്നു. നോക്കുക, നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നിടത്ത് ദൈവത്തിന് വഴി തുറക്കാൻ പറ്റും. ദൈവം സ്വസ്ഥത തരുന്ന ദൈവമാണ്. ദൈവം നമ്മളെ സമാധാനത്തിലേക്ക് നടത്തുന്ന ദൈവമാണ്. ആത്മഹത്യയല്ല ജീവിതത്തിലെ പരിഹാരം. എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്ന ആ പോയിന്റില്ലേ, അവിടെ മുട്ടുമടക്കിയാൽ മരണത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, മുമ്പോട്ട് ദൈവത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ച് ഒരു നിമിഷം ഒന്ന് കണ്ണുനീരോടൊന്ന് പ്രാർത്ഥിച്ച ദൈവം മാറ്റം വരുത്തും കേട്ടോ. ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ കഴിയും. ഞാൻ ഇന്നും ആ ബ്രദറിനെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഇടയ്ക്ക് വിളിക്കും. തൻ്റെ ജീവിതത്തിൽ ദൈവം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുക. ഇന്നും പൂർണ്ണമായിട്ടില്ല, എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു എല്ലാത്തിനും ദൈവം ഒരു സ്വസ്ഥത തരും, എല്ലാത്തിനും ദൈവം ഒരു പരിഹാരം തരും. കാരണം നമ്മുടെ ദൈവം പുനഃസ്ഥാപിക്കുന്ന ദൈവമാണ്. He's a God of restoration. എന്ത് നഷ്ടപ്പെട്ടോ അതിനെ മടക്കി കൊണ്ടുവരുവാൻ, ഇരട്ടിയായി അതിനെ മനോഹരമുള്ളതാക്കി തീർക്കാൻ, അലങ്കരിക്കാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ ജീവിതത്തിലും അതേ മഹത്വം, അതേ അലങ്കാരം, അതേ മാന്യത, അതേ പുനഃസ്ഥാപനം ദൈവം വരുത്താൻ പോകുകയാണ്. വലിയ റെസ്റ്റോറേഷൻ നിങ്ങളുടെ ദൈവത്തെ ജീവിതത്തിൽ ദൈവം ചെയ്യും. വിശ്വസിക്കുക, നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്, സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന ദൈവം. ഈ വചനം ഒന്നുകൂടെ ഞാൻ പറയാം കേട്ടോ. അവിടെ എഴുതിയിരിക്കുന്നു, എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈര്യമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും. ഇന്ന് നിങ്ങൾ പാർക്കുന്ന വീട്ട് വീട്ടിൽ നിന്നുകൊണ്ട് കൈ ഉയർത്തി പറ, കർത്താവിനെ സ്വസ്ഥതയുള്ള ഇടത്ത് ഉറപ്പിക്കും. ഒരുപക്ഷെ വീടുണ്ട്, പക്ഷേ സമാധാനമില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല, വീട്ടിനകത്ത് സ്വൈര്യമില്ലാത്ത അനുഭവമാണ്. കരമുയർത്തി പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ വീട്ടിനകത്ത് സ്വൈര്യവും സമാധാനവും ദൈവത്തിൻ്റെ വിശ്രമവും തരണമേ. ഒന്ന് പ്രാർത്ഥിച്ചേ, ദൈവം അത് തരും. ദൈവം നിങ്ങളുടെ ജീവിതത്തിലെ അന്തരീക്ഷത്തെ മാറ്റുകയാണ്. വീട്ടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന പുക പോലെ നിറഞ്ഞു നിൽക്കുന്ന ആ പൈശാചികമായിട്ടുള്ള അറ്റ്മോസ്ഫിയറിനെ, അന്തരീക്ഷത്തെ ദൈവം ഇന്ന് മാറ്റിക്കളയുക. ദൈവിക സമാധാനത്തിൻ്റെ ഒരനുഭവം നിങ്ങളുടെ ജീവിതത്തെ ദൈവം നിറയ്ക്കട്ടെ. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ പരിശുദ്ധാത്മ നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ വരുത്തട്ടെ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങളുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. എൻ്റെ വാക്കുകളെ ഞാനിവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്കൊരു പ്രെയർ ആവശ്യമാണെങ്കിൽ വിളിക്കുക. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതം ദൈവം ചെയ്യും. വിശ്വസിക്കുക, ദൈവം സ്വസ്ഥത തരും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.